Hello everyone, welcome back to my YouTube channel. ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു കപ്പിൾ ചലഞ്ചുമായിട്ടാണ്. You all അറിയാവുന്നൊരു കാര്യമാണ്. ഞാൻ എൻ്റെ പേരും ഇച്ചായൻ്റെ പേരും വെച്ചിട്ട് ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പേപ്പർ ഇച്ചായനും കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനാണ് പത്ത് ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്തേക്കണേ. ഇച്ചായന് ശരിക്കും പറഞ്ഞ ക്വസ്റ്റ്യൻസ് എൻ്റെ അടുത്ത് ചോദിച്ചു തന്നിട്ടൊക്കെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞു കൊടുത്തു പറഞ്ഞു കൊടുത്തു ചെറിയ ഒരു പത്ത് അറിയാലോ ഇത് ഈ ഗെയിം എങ്ങനെയാന്നുള്ളത്.
എനിക്കൊരു ഐഡിയ ഇല്ല.
അപ്പം നോക്കാം, നമുക്ക് ചെയ്ത് നോക്കാം. Okay, who is the most patient? വേഗം ആ അങ്ങനെ അത് നോക്ക്.
ആ, ആ. ഇത് എന്തിനാ നോക്കണ്ടേ? ആ.
ആ അങ്ങനെ നോക്കി ചെയ്യാൻ പാടില്ല, കള്ളക്കളി വേണ്ട.
ഏ, അപ്പൊ നോ- നോക്കി ചെയ്യാൻ പാടില്ല. എനിക്കിതൊക്കെ കാണിക്കണ്ടായിരുന്നുള്ളത്.
കാണിച്ചോ കാണിച്ചോ.
ആ,
അതാരാ?
ഞാൻ തന്നെ.
ആ ഇതിങ്ങനെ തിരിഞ്ഞ് തല തിരിഞ്ഞിട്ടാണല്ലോ കാണിക്കണേ.
അത് വീഡിയോ വരുമ്പോ വരും.
ഓക്കെ. ആ ഇച്ചായനാണ് ഓഫ് കോഴ്സ് പേഷ്യൻ്റ് ആയിട്ടുള്ളത്. എനിക്ക് കുറച്ച് ക്ഷമ കുറവാണ്.
പെട്ടെന്ന് നോക്കട്ടെ.
ക്ഷമ കുറവൊന്നല്ല, കൊച്ചിനെ ഇടയ്ക്ക് നോക്കണതാ. നോക്ക്. ഇപ്പം സെക്കൻഡ് ക്വസ്റ്റ്യൻ പോട്ടെ. Who is the funny one?
Maybe Hima.
ആ ഇച്ചായൻ എപ്പോഴും ഗൗരവത്തിലായി.
ഗൗരവ്.
എപ്പോഴല്ല കേട്ടോ, വിചാരിക്കാത്തപ്പോഴായിരിക്കും ഗൗരവം.
അത് ഒന്നായിക്കോട്ടെ.
ഇച്ചായന് കുറച്ച് എന്തോ ഒരു ചമ്മലുണ്ടെന്ന് തോന്നണു അല്ലേ?
ആ, ഇതെന്തിട്ട് വേഗം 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 ചെയ്യും.
Who is more romantic?
Hima. ഏ, ഞാൻ അത്ര റൊമാൻറ്റിക് അല്ല.
ആണ്, റൊമാൻറ്റിക് ആണ്. ആണ്. Who is the messy one?
Messy Hima.
No,
I Hima.
ഇച്ചായന അല്ല, ഇച്ചായന ഇച്ചായനാട്ടോ.
അല്ല, നീയാ. ആ, അതെ, ആ. ഉം, ഉം. അടുക്ക് അടുത്തത് അടുത്ത.
ആ who initiated the first kiss? ഇച്ചായനാണ് first kiss. Sixth question, who is the better cook? ഞാൻ കുക്കൊക്കെ ചെയ്യും, പക്ഷെ ഇച്ചായൻ പിന്നെ അത് പഠിച്ചേക്കണത് കൊണ്ട് കുറച്ച് വെറൈറ്റി കുക്കുകൾ ഇങ്ങനെ ഫുഡുകളൊക്കെ ഉണ്ടാക്കി തരും. ഞാൻ അല്ലാണ്ട് നമ്മുടെ നാടൻ ഫുഡൊക്കെ ഉണ്ടാക്കും. അടുത്ത് ചോദിക്കട്ടെ,
ഉം. ഉം.
who has better hygiene?
ഉം.
ആ ആ ആ ശരി, May be അല്ല, ഇച്ചായന് ഇച്ചിരി ഹൈജീനൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് കുറച്ച് കൂടുതലുണ്ട്.
Maybe. അച്ചു.
ഓ ഹൈജീൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോ തുമ്മിയില്ല.
ആ.
എന്തേ? ആ ചോ.
ആ. ഓ.
Who calls more or text more?
ഞാൻ എപ്പോഴും ഇച്ചായനെ വിളിച്ച് അല്ലെങ്കിൽ മെസ്സേജ് ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ഓ ഓ
Who is more annoying when they are hungry?
Hima.
എനിക്ക് വിശന്നുണ്ടെങ്കിൽ ഞാൻ ഞാനല്ലാതെ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. അവന്റെ മോ ഒരു ക്വസ്റ്റ്യനും കൂടെ ചോദിച്ചോട്ടെ, ഡാഡിയുടെ ഒരു ക്വസ്റ്റ്യനും കൂടെ ചോദിച്ചോട്ടെ. Please. Who loves the other person more?
Who loves the other person more?
അപ്പൊ ഇത്ര ഒരു വീഡിയോ ആയിരുന്നു, വേഗം കഴിഞ്ഞു.
ഓ, കൊച്ചു പ്രശ്നം ഉണ്ടാക്കാണ്.
കൊച്ചു പ്രശ്നം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ നേരമൊക്കെ ചോദിച്ച് ഇതാക്കായിരുന്നു.
ഉറക്കാൻ നോക്കട്ടെ അവളെ.
ഇനി അവളെ ഉറക്കാൻ നോക്കണം. ഞങ്ങൾക്ക് പുറത്തു പോകാനുണ്ട്. ഇപ്പൊ സമയം ഒന്നരയായി. ലഞ്ച് ഇതുവരെ കഴിച്ചിട്ടില്ല. ഇനി കുക്ക് ചെയ്തിട്ട് വേണം കഴിക്കാനായിട്ട്. ബെറ്റർ കുക്കാണല്ലോ, അപ്പൊ ഇച്ചായൻ തന്നെ കുക്ക് ചെയ്ത് നമുക്ക് ഫുഡ്.
ഓ ഓ ഓ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.